വള്ളങ്ങള് അതേപോലെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം മാതിരി ഇവിടെ കാണാം കേട്ടോ പിന്നെ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര എത്ര കണ്ടാലും ഉണ്ടല്ലോ നമുക്ക് മടുക്കത്തില്ല ഇത് കടലിൽ പോയിട്ട് വന്നതാണോ രാവിലെ പോയിട്ട് വന്നതായിരുന്നു ഇത് വൈകുന്നേരം പോയി രാത്രി പോയി ഇത് എത്ര ടൈം കടലിൽ കാണും ആണോ അപ്പം ഓക്കെ ആ ആ നമുക്ക് എത്ര എണ്ണ വേണ്ടി വരുമായിരിക്കും ഒരു ക്ലാസ് ബോർഡ് വരെ മാക്സിമം അമ്പത് ലിറ്റർ വേണ്ടി വരും മണ്ണെണ്ണ ഓക്കെ ഇവിടെ ഈ പുലിമുട്ട് ആ ഭാഗത്തുള്ളതുകൊണ്ടുണ്ടല്ലോ വളരെ സുരക്ഷിതമായിട്ട് വള്ളങ്ങളിവിടെ കിടക്കും കേട്ടോ അതായത് വിവിധ തുറയിലുള്ള ആൾക്കാരുണ്ടല്ലോ അവരുടെ വള്ളങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ കടന്നുകൊണ്ടു വന്ന് പഠിപ്പിക്കുന്നത് അതായത് ഇവിടെ അത്രയും കടലിന്റെ മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ അതായത് നല്ല തിരകളൊക്കെ അടിച്ച് നാശമാകത്തില്ല സുരക്ഷിതമായിട്ട് ഇവിടെ കടന്നുകൊടുക്കും കടലിൽ പോകണം അത് കടലിൽ പോകാൻ വേണ്ടി വെള്ളം ആ കടലിലേക്ക് ഇറക്കണം ഏട്ടാ അടിപൊളി കാഴ്ചയാണ് പറയുന്ന ഒരു വള്ളമാണ് ഇപ്പം കടലിലേക്ക് പോകുന്നത് പിന്നെ രസമുണ്ട് കാണാൻ നിശ്ചലമായി കിടക്കുന്ന മറ്റു വള്ളങ്ങളുടെയൊക്കെ ഇടയ്ക്ക് കൂടെ ഈ വെള്ളം പോവുകയാണ് കേട്ടോ ഈ വള്ളം പോകുന്ന കാണുമ്പോഴേ നമുക്ക് ആ വള്ളത്തിൽ കയറാനൊക്കെയുള്ളൊരു ആഗ്രഹം ഒന്നും ഇല്ലേ തീർച്ചയായിട്ടും എനിക്കും ഉണ്ട് കേട്ടോ എൻ്റെ വലിയൊരു ആഗ്രഹങ്ങളൊന്നാണ് ഇതേപോലൊരു ഫൈബർ വള്ളത്തിൽ അല്ലെ ബോട്ടിലോ കടലിലൊക്കെ പോകണമെന്ന് ഇവിടെ ഈ റോഡ് സൈഡിൽ ഇത് മരങ്ങളുണ്ടോ ഇതെന്താണെന്ന് വെച്ചാൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് കാട്ടുവേപ്പ് എന്നാണ് പറയുന്നത് കേട്ടോ ഇതൊക്കെ ചെറിയ കായകളുണ്ട് ഒരു കൊല ഇങ്ങനെ കടപ്പുണ്ട് അത് കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല അതുകൊണ്ടായിരിക്കുന്നു വലകളൊക്കെ ഇഷ്ടം മാതിരി കേട്ടോ വിവിധ തരത്തിലുള്ള വലകളാണ് അതായത് ഓരോ ടൈപ്പ് മീനുകളൊക്കെ ഇല്ലായിരുന്നു ആ മീനുകൾക്കെല്ലാം പ്രത്യേകം പ്രത്യേകം വലകളാണ് ൈറ്റില് പരിന്തുകളോ ഇവിടെ മത്സ്യഭാവന്റെ ഒരു ബിൽഡിംഗ് ഇവിടെ കിട്ടിയേക്കുന്ന കേട്ടോ നമ്മൾ നമ്മളെന്തോ പറയുന്നത് ഈ ഷെഡ് ഷെഡ് ഇത് ഇത് ഷെഡ് ഈ റൂമായിട്ട് ഒരു വർഷം നാലായിരം രൂപ നമ്മൾ റെന്റ് കൊടുക്കുന്നുണ്ട് അത് കിട്ടാനുള്ള പ്രൊസീജിയർ അങ്ങനെ ആ ഇല്ലാത്ത ഒരുപാട് വെച്ചകളുണ്ട് വെള്ളം കച്ചവടക്കാര് വെള്ളം കച്ചവടക്കാര്ക്ക് വാടക കൊടുക്കുന്നത് നമ്മളറിയുന്ന ഞാൻ എന്റെ വലിയ വെള്ളം പറഞ്ഞു എന്റെ പേര് വെള്ളം ഞാൻ കൊടുക്കുന്നു ഇത് നമ്മുടെ എത്ര വർഷത്തേക്ക് മത്സ്യത്തൊഴിലാളികളുടെ ഷെഡാണല്ലോ നമുക്കറിയാം പക്ഷെ മത്സ്യഫെഡ് എന്താണ് ഈ മത്സ്യത്തൊഴിലാളി ഷെഡിന് പകരം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മത്സ്യബെഡിന്റെ റൂമില്ലേ ആ റൂമ് ഒരാൾക്കാർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് അതാണ്ട് ഇത് വാടി ബ്ലോക്ക് ഇത് വാടി വാടിയാണ് ഇത് ഇതല്ലേ റൂമിന്നില്ലേ പറയുന്നത് ഓരോ ഓരോ കൊടുക്കുക ഇതെല്ലാം പൊളിച്ചു മാറ്റാൻ വേണ്ടി അല്ലേ ചേട്ടനുണ്ടോ ഇവിടെ റൂമുണ്ടോ ഇവിടെ എത്ര റൂം ആണോ എല്ലാം കൂടെ ആ ഒന്നുതല ആ പന്ത്രണ്ട് റൂമിന്റെ ഓ അത് ശരി അപ്പൊ ഒന്നു ഇരുപത് വരെ നമ്മൾ വാടി കടപ്പുറത്ത് വന്ന് വാടി ഹാർബറിലേക്ക് വന്നിട്ടുണ്ട് മത്സ്യത്തൊഴിലാളികളെ ഹാറ്റ് സ്ഥലം ഇട്ടുകൊണ്ട് പോകുന്നത് കാണാൻ രസമുണ്ട് ഇത് കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് മീൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുന്ന വാഹനങ്ങളാണ് കേട്ടോ അപ്പം നമുക്ക് ഇവിടെ രാത്രി വന്നെങ്കിൽ ഇവിടുത്തെ മീൻ വരുന്ന കാണാൻ പറ്റത്തുള്ളൂ ആ എട്ട് മണിയൊക്കെ കഴിയുമ്പോഴേക്കല്ലേ ഇവിടെ ഈ വാടി കടപ്പുറത്ത് രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞിട്ട് വരുമ്പോഴേ നമുക്കിവിടെ മീൻ വരുന്നേ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ അപ്പൊ ആ ഒരു കാഴ്ച നമുക്ക് രാത്രി കിട്ടത്തുള്ളൂ അത് വലിയൊരു കാഴ്ചയായിരിക്കും കാര്യം വിവിധ തരത്തിലുള്ള മീനുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വലക്കാർ ഇവിടെ കൊണ്ടുവരുമ്പോളുള്ളൊരു കാഴ്ച ഉണ്ടല്ലോ അത് നമുക്കത് കണ്ട് തന്നെ അറിയേണ്ട ഒരു കാര്യം എല്ലാം ഇരിപ്പുണ്ട് ആ ഹാ ഹാ ഓക്കെ ആ മനസ്സിലായി മനസ്സിലായി വയർലെസ് സംവിധാനങ്ങളാണ് എല്ലാരും കടലിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ ഇപ്പോൾ എപ്പോഴും തിരിച്ചു വരും ആണോ അങ്ങനെയാണോ നമ്മളിപ്പോ ഏത് ഡയറക്ഷനിലായിരിക്കും പോകുന്നത് കായംകുള ഭാഗത്തോട്ടാണ് കായംകുളം ഭാഗത്തോട്ട് இதே சமயத்தில் மட்டொரு வளம் ஜோலி போயிட்டு கடலேக்கு இறக்கிட்டு ഞാൻ തീ ഞാൻ വീണ്ടും പറയുന്നു നമ്മളിത് കാണുമോണ്ടല്ലോ നമുക്ക് ഈ വള്ളത്തിലൊക്കെ കയറാൻ തോന്നും ഇവർ ഇവരുടെ കൂടെ നമുക്ക് കടലിലേക്ക് പോകാനൊക്കെ നമുക്ക് ഭയങ്കര ഒരു മോട്ടീവാണ് കേട്ടോ ഈ ഒരു കാഴ്ചയൊക്കെ സത്യം പറഞ്ഞു ഇത് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണത് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നുന്നു വള്ളത്തിൽ കയറാൻ കഷ്ടപ്പെട്ട പണിയാ അതെ അതെ പുള്ളിക്കാരന് ഞാൻ പറയുന്നത് കേട്ട് എന്നോട് ഇത് കഷ്ടപ്പെട്ട പണിയാണ് നമ്മൾ കാണുന്ന പോലെ അത്ര എളുപ്പമല്ല നിസ്സാരമല്ല അടിപൊളി വാടി ഹാർബറിനകത്ത് തന്നെ ഇതുകൊണ്ട് വേസ്റ്റ് എല്ലാം കൂടെ വന്ന് കിടക്കുന്നു ഇനി ഒന്ന് ടൗണിനകത്തൊക്കെ ഉള്ള ഒരു വേസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത് കേട്ടോ ഒരുപാടുണ്ട് ഒരുപാട് വെച്ചാൽ ഒരുപാട് ഇന്ന് കുറച്ച് വേസ്റ്റ് എല്ലാം ഇവിടെ കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു എന്തുവാൻ ഈ മനസ്സിലായില്ല നമ്മുടെ ഒരുപാട് പ്രാവുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ തീരദേശ റോഡിലേക്ക് കേട്ടോ അതായത് ഇതാണ് നമ്മുടെ പോർട്ട് റോഡ് കൂടിയാണിത് നമ്മൾ ഇവിടെ വന്ന് മൂതാക്കര ബീച്ചിലോട്ട് ഇറങ്ങോ ഇതില് മൂതാക്കര ഹാർബർ എന്ന് പറഞ്ഞു ഇതില് മൂതാക്കര കാർബിന്റെ കാണില്ലേ ഇത് ഇത് എപ്പോഴാ ഇവിടെ വന്ന മീൻ കാണാൻ പറ്റുന്ന എപ്പോഴാ ഇവിടെ ഹോട്ടല ഇവിടെ അല്ല ഇവിടെ മീൻ വരത്തില്ലേ ഇവിടെ ആ ഓ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ കാണാ ഇങ്ങനെ വേസ്റ്റ് എല്ലാം കൂടെ കൂട്ടിയിട്ടേക്കോട്ടോ വാരി കൂട്ടിയിട്ടിരിക്കുന്നു എന്ത് കളി ഗെയിം ഏ ആണോ ുള്ള എന്തോ കളി അതുപോലുള്ള കളിയാണ് ഫീൽഡാണ് ഇതൊക്കെ ഇടന്ന് എവിടെ പോയിക്കുന്നത് വേറെ ടൈപ്പ് കളിയേ ബേസ്ബോൾ തന്നെ അല്ലേ ക്യാഷ് ചെയ്ത് ബേസ്ബോളോ ബേസ്ബോളാന്നോ ബേസ്ബോളാണെന്നോ അവർ പറയുന്നത് കറക്റ്റാണോ അറിയത്തില്ലേ സത്യത്തിൽ ഇത് ബേസ്ബോളാണ് ഇവർ കളിക്കുന്നത് ബാറ്റ് ഇല്ല അതിന് ബാറ്റ് ബാറ്റെന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല ഒരു ഉണ്ടല്ലോ ബേസ്ബോളിൽ ആ സ്റ്റിക്ക് ഇതിലില്ല പക്ഷെ പകരം സ്റ്റിക്കിന് വേറെ ഒരു കൈ തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത് ഒരാൾ ബൗൾ ചെയ്യുകയാണ് കേട്ടോ ആ ബേസ്ബോളിൻ്റെ ആ ഒരു സ്റ്റൈൽ ഓഫ് ത്രോയി നല്ലത് ഇത് വെറുതെ ഇട്ടു കൊടുക്കുന്ന പോലെയാണ് ഇതിനിടയ്ക്ക് ചെറിയൊരു ഷോർട്ട് ബ്രേക്ക് പ്ലേഴ്സ് എല്ലാം പോയി വെള്ളം തള്ളുവാണ് കേട്ടോ അവിടെ അവിടെ ഞാൻ നിന്ന് പുറത്തിറങ്ങി കേട്ടോ മൂതാക്കര അവിടെ പ്ലേ ഗ്രൗണ്ട് ഞാൻ പുറത്തിറങ്ങി ആ തീരദേശ റോഡിലേക്ക് കയറി വീണ്ടും ഇവിടെ ഒരു മൂതാക്കര പള്ളിയുണ്ട് കേട്ടോ വളരെ ഫേമസ് ആയൊരു പള്ളിയാണ് ഒരുപാട് പഴയ പള്ളിയാണ് പള്ളിയുടെ കുറച്ച് കാഴ്ചകളൊന്നും കാണാം ഇതൊരു പഴയൊരു കുരിശ്ശടി കുരിശ്ശടിയല്ല അത് വലിയൊരു കുരിശി ഇവിടെ കാണാം പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പം ഇതൊരു മണൽപ്പുറം പോലെ കേട്ടോ മണൽപ്പുറമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ട് സായാഹ്ന സായാഹ്ന ടൈമല്ലയോ ഇപ്പോഴാൾക്കാരിങ്ങനെ വിശ കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ ഇപ്പോൾ ഒരു ബോളായിരുന്നു പോയി പോക്കണ്ടോ ഇതാണ് മൂതാക്കര പള്ളി പഴയൊരു ചർച്ചും കാണാം പുതുതായിട്ട് പടിഞ്ഞാറ് ഉണ്ട് സെന്റ് പീറ്റേഴ്സ് സെന്റ് പീറ്റേഴ്സ് ചർച്ച് ഇതിപ്പോ വെച്ചാണല്ലോ ഇത് കമ്പ്ലീറ്റ് കോൺക്രീറ്റ് ആണോ അതോ കല്ലുമല്ലോ അത് കെട്ടി ഇത് കാണാൻ ഭംഗിയുണ്ടല്ലേ ഒരു വർഷമായോ സെന്റ് പീറ്റേഴ്സ് റോമൻ കാത്തലിക് ചർച്ച് മൂതാക്കര ഇത് കൊല്ലം ജില്ലയിലെ സോറി കൊല്ലത്തെ ഒരു വളരെ പ്രശസ്തമായ ഒരു പള്ളിയാണ് കേട്ടോ പറഞ്ഞത് കേട്ടോ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു പള്ളിയാണിത് അതുകൊണ്ട് എത്രയോ വർഷം പഴക്കമുള്ളൊരു പള്ളിയാണിത് ആ ഒരു പഴമ അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കാണാൻ തന്നെ എത്ര മനോഹരമാണെന്ന് അറിയാമോ അത് എന്തിൻ്റെ ഗോപുരം വരുന്നത് ശരി പറഞ്ഞ പള്ളിയുടെയല്ല ആ ഗോപുരം മറ്റേ വിളക്ക് മാടമ്പോഴുള്ള സംഭവമല്ലോ വിളക്ക് മാടമ്പോഴുള്ള സംഭവം അല്ല അതെന്തിനാ ഗോപുരം എന്തിനാ ഉദ്ദേശിക്കുന്നത് ആ ലൊക്കേഷൻ മനസ്സിലാകും വലുതായിരുന്നു അല്ലേ പോർച്ചുഗീസുകാർ കിട്ടിയാണ് ഇതല്ലേ ആ ഹാ ഹാ ഈ പള്ളി ഇവിടെ വന്നിട്ട് എത്രയാണായി കാണുന്നു ഈ പള്ളി കെട്ടിയിട്ട് അല്ല ഈ ഈ പള്ളി ഈ പള്ളി ഇതിന്റെ ഫ്രണ്ടല്ലോ അതല്ലേ ബ്രിട്ടീഷുകാര കാര്യത്തോളേ അച്ഛൻ്റെ പേരെന്തോസോ ആ കെബാസ് കെബാസ് ശരി ആയിരത്തി അറുനൂറ്റി പതിനൊന്നില് ഓൾഡ് ചർച്ച് ഫസ്റ്റ് റിനോവേഷൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത് പിന്നെ സെക്കൻഡ് റിനോവേഷൻ ഇൻ രണ്ടായിരത്തി നാല് ഇത് മൂതാക്കര സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിൻ്റെ ആ ഒരു പ്രൗഡിയെന്ന് നോക്കൂല് ഈ ചർച്ചിനോട് ചേർന്ന് തന്നെയാണ് സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിൻ്റെ പുതിയൊരു ബിൽഡിങ് അതായത് ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇത് നിർമ്മിക്കപ്പെട്ടത് അപ്പോൾ ഇതിനകത്ത് ആൾത്താരെ പിന്നീടൊന്ന് റിനോവേറ്റീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ ചേർന്ന് തന്നെ ചെറിയൊരു പ്രാർത്ഥനാലയം പോലെ ഒരു കുരിശെടി പോലെ മാതാവിൻ്റെ രൂപമൊക്കെ നമുക്ക് അതിനകത്ത് കാണാം പിന്നെ ഇവിടെ ഒരു ക്രൂശും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ക്രിസ്തുവിൻ്റെ വലിയൊരു രൂപം ഇവിടെ കാണാം ജനങ്ങളെ ഇങ്ങനെ ആശീർവദിക്കുന്ന ഒരു രൂപമാണ് വളരെ ഒരു കൊടിമര നമുക്കിവിടെ കാണാൻ പറ്റും ജനുവരിയിലാണ് ഇവിടുത്തെ പെരുന്നാളും കാര്യങ്ങളും നടക്കുന്നത് അതായത് ഒരു പത്ത് ദിവസത്തെ ഒരു പെരുന്നാളാണ് അതിവിടെ കൊല്ലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് കൊല്ലം ഇവിടുത്തെ നിവാസികളുടെയൊക്കെ വലിയ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് வையேரத்து இப்படித்தொரு காட்சேனுபோ ஒரு நல்ல ஒரு ആണ് இவ்ளோ கட்டும் வல்ல காரியம் ட ോഡി പൊളികോടി ഇടലി അടിച്ചേ ഇട പേർ വൽഫിനോ ആൽഫിൻ ആൽഫിനാണ് ഈ ഗോളടിച്ചേ ആൽഫിന്റെ ഗോൾ ഇഷ്ടപ്പെട്ട കോള അടിപൊളിയ ഗോളായിരുന്നു ഇവര് ഏതൊക്കെയോ വഴിയിലൂടെ ബാളം കൊണ്ടുപോയി എങ്ങോട്ടാണ് കൊണ്ടുപോയത് അവർക്കന്നെ അറിയത്തില്ല ഏഹ് ഞാൻ യൂട്യൂബ് நம்மளிப்ப ஜோனகப்புறம் எத்த மூதாக்கரை கழிட்டு ஜோனகப்புறம் அடிபொழி மீனாட்டம் ഇവിടെ ഇതേപോലെ വിവിധങ്ങളായ ഒരുപാട് സ്റ്റാള് ഇവിടെ കാണാൻ പറ്റും ഇതാ കണ്ടോ ഈ ഒരു പടർന്നു കിടക്കുന്ന ഈ മരം കണ്ടോ എന്റെ അല്ല ഞാൻ ഇവിടെ ചോദിച്ചപ്പോഴേ ഇത് പറഞ്ഞത് കരിനൊച്ചി കരിനൊച്ചി എന്ന് പറയുന്ന ഒരു ഒരു ആയുർവേദ ഒരു പച്ചമരിതാണ് കേട്ടോ ഇതാണ് ഇല ഇലയുടെ ഷേപ്പ് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പൂവാണ് നീല പൂവാണ് കേട്ടോ ഇതാ കേട്ടോ ഈ പുള്ളിക്കാരൻ എനിക്ക് ഇതെങ്ങനെ ഓടിച്ചു തന്നെ കേട്ടോ ഇതുകൊണ്ട് നട്ടാൽ മതി എന്ന് പറയുന്നു താങ്ക്സ് നമ്മളിപ്പം പോർട്ടിൻ്റെ കൊല്ലം പോർട്ടിൻ്റെ ലേല കാടിലെത്തിയേ ണ്ടോ മീൻ കൊണ്ടുപോകാനുള്ള ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ കാണാം വിവിധ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള വണ്ടികളാണ് കർണാടക ആന്ധ്ര തമിഴ്നാട് ഇത് എങ്ങോട്ട് പോകുന്നല്ലോ ഓറിയ തമിഴ്നാടാന്നോ ആന്ധ്രയ്ക്ക് പോകുന്നില്ലേ ആണോ കൊ കൊല്ലം പോർട്ട് നമുക്ക് ഇവിടെ കാണാം അതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം നമുക്ക് അതിനെ നമുക്ക് ഇവിടുത്തെ மீன் எந்த காண பற்றோ நோக்கி இது இது கட்டி இட விநாயகம் ஆனோ ஓ நம்ம அடுத்து மீன் வாங்கி கட்ட ஓகே ஓகே நம்மடப்பேரெந்த பூஜ்ஜியம்